തുർക്കിയിൽ നിന്ന് മൂന്നോ നാലോ വിമാനങ്ങൾ ഇപ്പോൾ കറാച്ചിയിലേക്കും ഒന്ന് രണ്ട് വിമാനങ്ങൾ ഇസ്ലാമാബാദിലേക്കും എത്തിയിട്ടുണ്ട്. അതേസമയം ഇനിയിപ്പോൾ സൈനിക നീക്കങ്ങൾ എങ്ങനെ ഏകോപിപ്പിക്കുമെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഒരു പക്ഷേ അല്പസമയത്തിനുള്ളിൽ നമ്മൾ ആ നല്ല വാർത്ത കേൾക്കും. പഹൽഗാമിൽ നിന്ന് ആദിലും ഉറിയിൽ നിന്ന് നോബിൾ മാരിക്കാരനും നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ഞാൻ ആദിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. ആദിൽ, ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് നമ്മുടെ സൈന്യം ഈ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി ഭീകരരുടെ തൊട്ടടുത്ത് വരെ എത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കുൽഗാമിലടക്കം ഏറ്റുമുട്ടൽ തുടർന്നിരുന്നു. ചില സമയങ്ങളിൽ ഈ സംശയിക്കുന്ന നാലു ഭീകരരും ഗ്രാമങ്ങളിലെത്തി ഭക്ഷണം ചോദിച്ചു എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് വനനിബിഡമായ മേഖലയാണ്, അവിടെ ഇപ്പോഴും തെരച്ചിൽ നടക്കുന്നു. ഒരു പക്ഷേ ഈ ആർമിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്, ആർമിയുടെ ഒരു നോട്ടത്തിൽ ഈ ഭീകരരുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ നമുക്ക് ആ വാർത്ത കേൾക്കാൻ സാധിക്കുമായിരിക്കും അല്ലേ അതിൽ?
ഉറപ്പായും അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സി ആർ പി എഫും സൈന്യവും നടത്തുന്ന ഓപ്പറേഷനിൽ ഉടൻ തന്നെ ഇവരെ പിടികൂടാനോ ജീവനോടെയോ അല്ലാതെയോ അവരെ പിടികൂടാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ നിലയിലുള്ള വാർത്തകളാണ് അരുൺകുമാർ പുറത്തു വരുന്നത്. ഞാനിപ്പോൾ പഹൽഗാമിലാണ്. ആ പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണം നടത്തി പിൻവാങ്ങിയവർ അപ്പോൾ തന്നെ സൈനികർ അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. പല മേഖലകളിലായി ഇവരെ പല രൂപത്തിൽ ഏറ്റുമുട്ടലുണ്ടായി എന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. അഞ്ച് ദിവസമാകുന്നു. ഈ അഞ്ച് ദിവസത്തിനിടെ നാല് തവണ സൈനികർ ഭീകരരുടെ അടുത്തെത്തി നേർക്കുനേർ പോരാട്ടത്തിലേക്ക് പോയി എന്നുകൂടിയാണ് ഈ ഘട്ടത്തിൽ വരുന്ന വിവരങ്ങൾ. ആദ്യഘട്ടത്തിൽ ആനന്ദ്നാഗിലാണ് ഭീകരരെ കണ്ടത്, വനമേഖലയിലാണ്. ഈ ഭാഗത്തൊക്കെ ഈ പഹൽഗാം അടക്കം ഈ പ്രധാന മേഖലകൾ, ഇതിന് സമീപത്തെ പ്രദേശങ്ങളിലൊക്കെ നിബിഡ വനങ്ങളാണ്, പൈൻമരക്കാടുകളാണ്. അവിടെ ആദ്യം അനന്തനാഗിൽ ഇവരെ കാണുന്നു. പിന്നീട് കുൽഗാം വനമേഖലയിൽ ഭീകരരെ കണ്ടിട്ടുണ്ട് എന്ന വിവരം വരുന്നു. ഏറ്റവും പ്രധാനം, ഭക്ഷണം തേടി ഗ്രാമപ്രദേശങ്ങളിലേക്ക്, ഗ്രാമങ്ങളിലെ വീടുകളിലേക്ക് ഭീകരർ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അഞ്ച് ദിവസത്തിനിടെ നാല് തവണയാണ് അടുത്തെത്തിയത്. കുൽഗാമിൽ വെച്ച് വെടിവയ്പുണ്ടായി എന്ന വിവരവും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ത്രാൽ കോക്കർനാഗ് വനമേഖലയിലാണ് ഇപ്പോൾ ഭീകരരുള്ളത് എന്ന സൂചനയാണ് ഉള്ളത്. തിരച്ചിൽ ഊർജിതമാക്കി സൈന്യവും കശ്മീർ ജമ്മു കശ്മീർ പോലീസും ഇപ്പോഴും ആ ദൗത്യത്തിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പഴുതടച്ചുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. വനമേഖലയിൽ തിരച്ചിൽ ഊർജിതമാക്കുന്നു. ആ വിധത്തിൽ ഈ ഭീകരരെ, ഈ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ, കൊന്നിട്ട് കടന്നുകളഞ്ഞ ഭീകരരെ പിടികൂടാനുള്ള അവസാന ഘട്ടത്തിലാണ് സൈന്യം എന്നതാണ് ഇപ്പോൾ അറിയുന്നത്. ജമ്മു കശ്മീർ പോലീസിന്റെയും സി ആർ പി എഫിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള തിരച്ചിൽ പലയിടത്തും പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഭീകരരുടെ കൃത്യമായ പട്ടിക തയ്യാറാക്കി ഈ ഭീകരാക്രമണത്തിന് സഹായം ചെയ്തു എന്ന് കരുതുന്ന പതിനാല് ഭീകരരുടെ പട്ടിക രഹസ്യാന്വേഷണ വിഭാഗം തയ്യാറാക്കിയിരുന്നു. ഇവരെക്കുറിച്ചുള്ള അന്വേഷണമുണ്ടായിരുന്നു. ഇവർ പോകാനിടയുള്ള സാഹചര്യങ്ങൾ, ഇവരുടെ ഒളിത്താവളങ്ങൾ എന്നതടക്കം പഴുതടച്ചുള്ള പരിശോധനയിലേക്ക് കടന്നിരിക്കുന്നു. അഞ്ചു ദിവസം കഴിയുമ്പോൾ ആ ഭീകരരുടെ പലതവണ ഭീകരരുടെ അടുത്തെത്തി ഇപ്പോൾ കൃത്യമായ നിരീക്ഷണത്തിൽ ഭീകരർ ഉണ്ട് എന്ന വിവരമാണ് സൈന്യം പങ്കുവയ്ക്കുന്നത്.
ഈ ആദിൽ നിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ നിബിഡ വനങ്ങൾ കാണാം, ഒപ്പം തന്നെ പൈൻ ഫോറസ്റ്റ് ആണ് എന്ന് തോന്നുന്നു.
അരുൺ,
ആ ഭാഗത്തൊക്കെ എനിക്ക് തോന്നുന്നു ആ മലയുടെ അപ്പുറത്തെ ചെരുവിലാണ് ഇപ്പോൾ ഭീകരരുള്ളതായിട്ട് നമ്മൾ സംശയിക്കുന്നത്. കുൽഗാം മേഖലയിലടക്കം സൈന്യം കടുത്ത നിരീക്ഷണത്തിലും ജാഗ്രതയിലുമാണ്. ഇപ്പോൾ പഹൽഗാമിൽ ആദിൽ നിൽക്കുന്നത് എവിടെയാണ്? ശരി,
പഹൽഗാമിലെ ബൈസരൺ വാലിയിലേക്കുള്ള മേഖലയിലാണ്, ആ ഭാഗത്താണ് ഉള്ളത്. ഇപ്പോഴും മാധ്യമങ്ങൾക്കും ആളുകൾക്കും അങ്ങോട്ട് കടന്നു പോകാനുള്ള നിയന്ത്രണം ബൈസരൺ വാലിയിലേക്ക് ഇപ്പോഴും നിയന്ത്രണമുണ്ട്. ഈ മേഖലയിൽ, ഈ ഒരു നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന മേഖല, ഇത് ചുറ്റും പർവ്വതങ്ങളാണ്, അവ ഈ പൈൻമര കാടുകളാണ്. ഈ കാടിനുള്ളിലേക്ക് മറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ അറിഞ്ഞിരുന്നത്. അപ്പോൾ തന്നെ ഈ സംഭവം നടക്കുമ്പോൾ തന്നെ സി ആർ പി എഫിൻ്റെ ഒരു ബേസ് ക്യാമ്പ് ഈ മേഖലയിലുണ്ട്. അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ, സുരക്ഷാ ജീവനക്കാരെത്തുകയും ആ സൈന്യത്തിൻ്റെ ഭാഗമായി അവിടെ എത്തുകയും ഇവർക്ക് പിന്നാലെ പിന്തുടരുകയും ചെയ്തു എന്നതായിരുന്നു ആ ഘട്ടത്തിൽ വന്ന വാർത്ത. നമ്മൾ ഈ കാണുന്ന കാടുകൾ കാണുമ്പോൾ തന്നെ അറിയാം, മലഞ്ചെരിവുകളാണ്, കുത്തനെയുള്ള കുന്നുകളാണ്. ഈ കുന്നുകൾ, അതും നിബിഡമായ വനങ്ങൾ. ഇതിലെങ്ങനെയാണ് തിരച്ചിൽ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്, തിര തിരച്ചിൽ ഈ വിധത്തിൽ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
അതായത് ഒരു നമ്മുടെ വ്യോമസേന അവിടെ നിരീക്ഷണം നടത്തിയാൽ പോലും ഇവരെ കണ്ടെത്താൻ കഴിയില്ല.
സൈനികർ, സൈന്യം ഭീകരർക്ക് പിന്നാലെയുണ്ട്.
കാരണം അത്ര വലിയ ഒരു കനോപ്പി, ഈ പറയുന്ന പച്ചപ്പ പുതച്ചു കിടക്കുന്ന മലനിരകളാണ്, പലതും കീഴ്ക്കാൻ തൂക്കായ പാറക്കെട്ടുകളാണ്. മാസങ്ങളോളം ട്രെയിനിങ് ഈ മേഖലയിൽ നടത്തിയ ശേഷമായിരിക്കും ഒരു ഇന്ത്യയിൽ ജനിച്ച ഒരാൾ കൂടി, പിന്നീട് പാകിസ്ഥാൻ പൗരനായ ഒരാൾ കൂടി ഈ സംഘത്തിലുണ്ട്. അവർക്കൊക്കെ ഈ സ്ഥലത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയും ഉണ്ടായിരിക്കും. അതായിരിക്കാം ഈ സമയം വൈകുന്നത്, അല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെ, അത് അത് പൂർണ്ണമായും ശരിയാണ്. കാരണം അരുൺ പറഞ്ഞതാണ്, ഡ്രോണുകൾ ഉപയോഗിച്ച് ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയാൽ പോലും കാണാനാകാത്ത വിധമുള്ള നിബിഡ വനങ്ങളാണ്. അത് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മഞ്ഞ് വീഴ്ചയുണ്ട്, പല ഇപ്പോൾ പലയിടത്തും മഞ്ഞ് മൂടിക്കിടക്കുന്ന ചില പർവ്വതങ്ങൾ നമുക്ക് ഈ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണൻ്റെ ക്യാമറയിൽ അത് പതിയുന്നുണ്ട്. ആ രൂപത്തിൽ എവിടെയൊക്കെ ഒളിക്കാനാകും, എവിടെയൊക്കെ മറഞ്ഞിരിക്കാനാകുമെന്ന കൃത്യമായ പരിശീലനം, അത് വർഷങ്ങളോളമുള്ള പരിശീലനത്തിന് ശേഷമാകും ഈ ദൗത്യം തുടങ്ങിയിട്ടുണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പക്ഷേ ചോദിക്കുന്നുണ്ടാവും സൈനികർക്ക് എന്തുകൊണ്ട് ഇവരെ പിടികൂടാൻ കഴിയുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു പരിമിതി, അതിൻ്റെ ഒരു വെല്ലുവിളി ഇതാണ്. ഈ രൂപത്തിലുള്ള സാഹചര്യങ്ങളെ അതിജീവിച്ചാണ് ഇപ്പോഴും ഭീകരർ വനമേഖലയിൽ തുടരുന്നത്. ഏതായാലും അങ്ങനെയാണെങ്കിൽ കൂടി അനന്തനാഗിലും കുൽഗാമിലും പലതവണ, നാല് തവണ, കൃത്യമായി പറഞ്ഞാൽ അഞ്ചു ദിവസത്തിനിടെ നാല് തവണ സൈനികർ ഭീകരരുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് വന്നു. ഇപ്പോഴും ഭീകരർക്ക് പിന്നാലെ സൈന്യമുണ്ട്. ഉടൻ തന്നെ നമ്മൾ ആ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത നമ്മുടെ കാതുകളിൽ എത്തുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. സൈന്യം പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് ആ നിലയിലാണ് വാർത്തകൾ വരുന്നത്. അരുൺകുമാർ.
ഓക്കെ.